നമുക്ക് chemmeen roast ഉണ്ടാക്കാം. ഒരു കിലോ chemmeen മേടിച്ച് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അത് ഇത്തിരി ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് പുരട്ടി വെക്കാം. ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് പുരട്ടി വെക്കാം. ചട്ടി ചൂടായി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കിയൊക്കെ റോ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്തിരി കടുക്, അതിലോട്ടൊരു ഇത്തിരി ഉലുവായ കൂടെ ഇട്ട്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചതാണ്, നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുക. ചുമന്ന് വരുമ്പം ചുമന്നുള്ളി ഇട്ട് കൊടുക്കും. ഇതൊക്കെ ഒരുമാതിരി ചുമന്ന് ഇതിലോട്ട് ആ ചുമന്നുള്ളി അരിഞ്ഞത് ചെറിയുള്ളിയാണ്, അതോടെ അതിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. രണ്ട് പച്ചമുളകൂടെ കയറിയിടാം. അതൊക്കെ അത്രയും മതി, ഒരുപാട് എരിയായാൽ ഇവിടെ പാടാവും. ഒരു തക്കാളി അരിഞ്ഞുണ്ട്, അതുകൂടെ ഇതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. അതുകൂടെ കിടന്നൊന്ന് വയറ് വെന്ത് വരുമ്പം കുറച്ചേ ഇടുന്നുള്ളൂ, മുളകൊക്കെ പുരട്ടി വെച്ചേക്കുന്നുണ്ട്. അതിൽ മല്ലിപ്പൊടി പുരട്ടിയില്ല, അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി കൂടെ ചേർക്കാം ഇതിലോട്ട്. മല്ലിപ്പൊടി നമ്മൾ പുരട്ടി വെച്ചതിലിട്ടിട്ടില്ല, അപ്പോൾ ഇതിലോട്ട് ഇത്തിരി ഇടാം. അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതങ്ങോട്ട് റോസ്റ്റ് ചെയ്തങ്ങ് വരട്ടി വരട്ടി എടുത്തിട്ട് ഇച്ചിരി ചോറിനകത്തോട്ടിട്ട് ഇളക്കി, എന്നിട്ട് നമുക്കിത്തിരി ബസ്മതി റൈസിൻ്റെ ചോറിലോട്ടിട്ട് ഇളക്കി അങ്ങ് കഴിക്കണം. എണ്ണയൊക്കെ ദാണ്ട് തെളിഞ്ഞു വന്നു. നമുക്കതിലോട്ട് ചെമ്മീനിടാം. ഒരു കിലോ ചെമ്മീനാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കിടന്ന് ശരിക്ക് വെന്ത് മൊരിഞ്ഞ് വരും.
ചാറൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പുളിക്ക് രണ്ട് കഷ്ണം പുളിയൂടെ ഇതിനകത്തിട്ടേക്കാം. റോസ്റ്റയിലോട്ട് ആ പുളി പിടിച്ചോട്ടെ. കോടംപുളി ഇട്ട ചെമ്മീൻ കറി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്തിരി കോടംപുളി കിടക്കട്ടെ. ആ റോസ്റ്റിലായാലും അതിൻ്റെ ഒരു പുളി പിടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ. നമുക്കിതിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി വെക്കാം. നമുക്ക് ഉണങ്ങട്ടെ, ശരിക്കും ഉണങ്ങട്ടെ. കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. ഇതെന്തോ ആയെന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഒരു കിലോ കൊഞ്ച് വെന്തോന്ന് പറയുന്നു. ഇരുന്നൂറ്റമ്പത് പോലും കാണുമല്ലോ. ഇത്തിരികൂടെ റോസ്റ്റാവട്ടെ. ഒരു കിലോ തലയായിരിക്കും, മാംസം ഇതേ ഉള്ളൂ. നമുക്ക് ചോറിലിട്ട് ഇളക്കി ഇതൊന്ന് കഴിച്ച് നോക്കാം. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത്. ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട, നല്ലതാണ്.